ഏവർക്കും Democratic media യിലേക്ക് സ്വാഗതം. നമ്മുടെ സി പി എമ്മിൻ്റെ നേതാവ് ജയരാജൻ ഒരു പ്രസ്താവന ഈയിടെ നടത്തുകയുണ്ടായി. സി പി എമ്മിനെ തകർക്കാൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ അമേരിക്കൻ ചാരസംഘടന കേരളത്തിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ പിന്തുണയോടെ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് പ്രസ്താവന. സത്യം പറഞ്ഞാൽ അതിൽ കുറച്ച് സത്യമുണ്ട്. പക്ഷേ അമേരിക്കക്ക് തകർക്കാൻ മാത്രമൊന്നും കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണെങ്കിലും കമ്മ്യൂണി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ കക്ഷി പിണറായി വിജയനാണ് എന്ന് കേരളത്തോട് ഏകദേശം എട്ടോ പത്തോ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തോട് ആദ്യമായി പറഞ്ഞത് ഒഞ്ചിയത്തെ സഖാവ് എം ആർ മുരളിയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം പാർട്ടിയിലുണ്ടോ പുറത്താണോ എന്നൊന്നും അറിയില്ല. എന്തായാലും കമ്മ്യൂണിസ്റ്റ് മാർ മാർക്സിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നത് ചിറ്റപ്പൻ പറഞ്ഞത്, ജയരാജൻ ചിറ്റപ്പൻ പറഞ്ഞത് സത്യമാണ്. ഒരു സംശയവും അക്കാര്യത്തിലില്ല. പക്ഷേ അത് പുറത്തു നിന്നുള്ള ആരുമല്ല, അത് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് സി പി എമ്മിൻ്റെ ഇന്നത്തെ നേതൃസ്ഥാനത്തുള്ളവരാണ്. അല്ലാതെ പുറത്തു നിന്നാരും ഒരാൾക്കും സി പി എമ്മിനെ തകർക്കാൻ കഴിയില്ല. കാരണം അത്രയും കേഡറായിട്ടുണ്ടായിരുന്ന ഒരു പാർട്ടിയായിരുന്നു സി പി എം എന്നതുകൊണ്ട് തന്നെ അതിന് സാധിക്കില്ലായിരുന്നു. സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ എല്ലാ അർത്ഥത്തിലും ഒരേയൊരു നേതാവ്, സി പി എമ്മിൻ്റെ ജീവാത്മാവും പരമാത്മാവും നേതാവും എല്ലാമെല്ലാം പിണറായി വിജയൻ മാത്രമാണ്. ബാക്കി സി പി എമ്മിൽ ആരെങ്കിലും നേതൃസ്ഥാനത്തോ മന്ത്രിസ്ഥാനത്തോ ഉണ്ടെങ്കിൽ അതെല്ലാം പിണറായിസ്റ്റുകൾ മാത്രമാണ്. കമ്മ്യൂണിസ്റ്റുകൾക്ക് ഒട്ടും തന്നെ യാതൊരു പ്രസക്തിയുമില്ലാതെയാണ് പിണറായിസം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസത്തെ പടിയടച്ച് പിണ്ടം വെച്ച് പിണറായിസത്തെ ആവാഹിച്ചെടുത്ത് പിണറായിസത്തെ കേരളത്തിൻ്റെ മണ്ണിൽ സ്ഥാപിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചിറ്റപ്പൻ പറഞ്ഞതിൽ സത്യമാണ്. അതിൻ്റെ പിന്നിൽ അമേരിക്കയാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണോ ആർ എസ് എസ് തന്നെയാണോ എന്നതൊക്കെ കാലം തെളിയിക്കാനിരിക്കുന്നു. എന്തായാലും സി പി എമ്മിനെ തകർക്കാൻ പിണറായി വിജയനും പിണറായിസ്റ്റുകളും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അത് അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അത് ഇനിയും നടന്നുകൊണ്ടിരിക്കും എന്നത് ഒരു യാഥാർത്ഥ്യം മാത്രമാണ്. കാരണം ഏതൊരു പ്രവൃത്തി എടുത്തു കഴിഞ്ഞാലും രാഷ്ട്രീയ പാർട്ടിക്കാർ അല്ലെങ്കിൽ എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും അഴിമതി നടത്തുക എന്നതൊക്കെ ചില ഘട്ടങ്ങളിൽ എല്ലാ പാർട്ടികളും മുന്നണികളും നടത്തിയിട്ടുണ്ട്. പക്ഷേ പിണറായി വിജയൻ കേരളത്തിൻ്റെ പാർട്ടി സെക്രട്ടറിയായ കാലഘട്ടം മുതൽ സി പി എം നടത്താത്ത, അഴിമതി നടത്താത്ത ഒരു മേഖലയും കേരളത്തിൽ ഇനി ബാക്കിയില്ല എന്നതാണ് സത്യം. ഒരു മേഖലയുമില്ല.
നടത്താത്ത ഏതെങ്കിലും ഒന്നോ രണ്ടോ മേഖല ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതല്ലാതെ പിണറായിസം അഴിമതി നടത്താത്ത ഒരു മേഖലയും കേരളത്തിൻ്റെ മണ്ണിൽ നിലവിലില്ല. പിണറായിസം നടത്താത്ത ഒരു ക്രൂരതയും ഒരു പൈശാചികതയും ഒരു ഏകാധിപത്യവും ഇനി ഈ രാജ്യത്ത് വേറെ നടക്കാനുമില്ല. എല്ലാം നടത്തിക്കഴിഞ്ഞു. അത് പാർട്ടിയെ തകർക്കാൻ തന്നെയാണ്. അതിന് ജയരാജ താങ്കളടക്കം ഇപ്പോൾ പിണറായിസത്തെ അനുകൂലിക്കുന്ന, പിണറായിസത്തിന് വേണ്ടി വാദിക്കുന്ന എല്ലാവരും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ തകർക്കാനുള്ള അച്ചാരം വാങ്ങിയവരുടെ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതിന് യാതൊരുവിധ മാറ്റവുമില്ല. ഇപ്പോൾ തന്നെ പിന്നെ എ ഡി എം നവീൻ ബാബുവിൻ്റെ കൊലപാതകം, A D M Naveen Babu പിണറായിസത്തിൻ്റെ അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തെ കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്നുള്ളത് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. ഇനി അതിന് സി ബി ഐ അന്വേഷണമോ മറ്റ് അന്വേഷണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം അത് സി ബി ഐ അന്വേഷണത്തെ ശക്തമായി എതിർക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്കതിൽ ഒരുപാട് വിഷയങ്ങൾ മറച്ചു വെക്കാനുണ്ട് എന്നുള്ളത് രാഷ്ട്രീയ അടിമകളല്ലാത്ത സി പി എമ്മിൻ്റെ ആയാലും കോൺഗ്രസിൻ്റെ ആയാലും മുസ്ലിം ലീഗിൻ്റെ ആയാലും ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും അടിമകളല്ലാത്ത ഏതൊരു ജനാധിപത്യ വിശ്വാസിക്കും കൃത്യമായി നിങ്ങൾ പഠിപ്പിച്ചു തന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് നിങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞു. കാരണം കേരളത്തിലെ കമ്മ്യൂണിസത്തെ ഞങ്ങൾ വിൽപ്പനക്ക് വെച്ചിരിക്കുന്നു. അത് ആർ എസ് എസിന് വേണ്ടിയാവാം, ആർ എസ് എസിന് വേണ്ടിയാവാമെന്നല്ല, ആർ എസ് എസിന് വേണ്ടി തന്നെ. അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം പാർട്ടിയുടെ പാർട്ടിയോട് ആഭിമുഖ്യമുള്ള ഒരു കുടുംബമാണ് നവീൻ ബാബുവിൻ്റെ കുടുംബം. അവരുടെ മാതാപിതാക്കൾ പാർട്ടി പ്രവർത്തകരായിരുന്നു എന്നും പറയപ്പെടുന്നു. അങ്ങനെയുള്ള ഒരു കുടുംബത്തിലെ ഒരു ആത്മഹത്യ അല്ല ആയിരുന്നു എന്ന് എങ്കിൽ എന്ന് നിങ്ങൾക്കുറപ്പുണ്ടായിരുന്നെങ്കിൽ നിങ്ങളാണ് സത്യത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടേണ്ടിയിരുന്നത്. നിങ്ങളുടെ പേരിൽ ആരോപണം ഉന്നയിപ്പിക്കപ്പെട്ട ഒരു കൊലപാതകത്തിൽ, അത് ഈ കേസ് മാത്രമല്ല ഏതൊരു കേസായാലും നിങ്ങളുടെ പേരിൽ ആരോപണം ഉന്നയിക്കപ്പെട്ട ഒരു കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടേണ്ട ഉത്തരവാദിത്തം സി പി എം എ നിങ്ങൾക്ക് തന്നെയാണ്. പക്ഷേ നിങ്ങളത് ചെയ്തില്ല എന്ന് മാത്രമല്ല, അതിശക്തമായി സി ബി ഐ അന്വേഷണത്തെ എതിർക്കുന്നതിനോടുകൂടി നിങ്ങളാണ് ഇതൊക്കെ ചെയ്തത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെയും ഞങ്ങളെ എതിർക്കുന്നവരുടെ അവസ്ഥ ഇതായിരിക്കും എന്ന് നിങ്ങൾ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ പറയാതെ പറഞ്ഞു വെക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഏതായാലും കേരളത്തിൽ സി പി എമ്മിനെ വിറ്റുതുലച്ചുകൊണ്ട് ആർ എസ് എസിനും ബി ജെ പിക്കും അവസരം കൊടുക്കാനുള്ള പിണറായിസത്തിൻ്റെ തന്ത്രങ്ങൾ വിലപ്പോവില്ല. ജനാധിപത്യ കേരളം, മതേതരത്വ കേരളം അത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കും എന്ന പ്രത്യാശയിൽ ജയ് ഹിന്ദ്.